പറയുന്നുണ്ട്, അൽ മഹബ്ബത്തു മഹബ്ബത്താൻ, സ്നേഹം രണ്ട് വിധമാണ്. മഹബ്ബത്തു ഫർദിൻ വ മഹബ്ബത്തു ഫദ്ലിൻ. ഒന്ന് ഫർളായ മഹബ്ബത്താണ്, തങ്ങളോട് നമുക്ക് സ്നേഹം നിർബന്ധമാണ്. എന്തൊക്കെയാ ഖുർആൻ പറഞ്ഞത്? അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി. ഖുൽ ഇൻ കാന ആബാഉകും, നിങ്ങളുടെ ഉപ്പമാരോടാണ് നിങ്ങൾക്ക് ഹബീബിനേക്കാൾ സ്നേഹമെങ്കിൽ, അള്ളാഹുവിനേക്കാൾ സ്നേഹമെങ്കിൽ, വ അബ്നാഉക്കും, നിങ്ങളുടെ മക്കളോടാണെങ്കിൽ, മക്കളെയൊക്കെ വല്ലാതെ നമ്മൾ സ്നേഹിക്കുന്നവരാ. പക്ഷെ ആ സ്നേഹം നബിതങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ താഴെയാണ്. അങ്ങനെ ആവേണ്ടത്. തങ്ങളെക്കാളും കൂടുതൽ മക്കളെ സ്നേഹിക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന് പറ്റൂല. ഏറ്റവും ആദ്യം വരേണ്ടത് അള്ളാഹും അവൻ്റെ ഹബീബുമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്നേഹം വാപ്പയോടും ഉമ്മയോടുമാണോ അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും? ഉമ്മയോ വാപ്പയെ നമ്മൾ ഇഷ്ടപ്പെടില്ലേ? വല്ലാണ്ട് സ്നേഹിക്കുന്നില്ലേ? പക്ഷേ ഹബീബിൻ്റെ സ്നേഹത്തെക്കാൾ കൂടി പോകാൻ പാടില്ല. നമ്മൾ ഖുർആൻ ക്ലാസ് നടക്കുന്ന ക്ലാസ്സാണത്. പക്ഷേ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ആർക്കാ? അഷ്റഫ് ഹക്ക് തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ജീവിച്ചത് ഖുർആനാണ്, അവിടുന്ന് പഠിപ്പിച്ചത് ഖുർആനാണ്, അവരല്ലാഹു പഠിപ്പിച്ചത് ഖുർആനാണ്, അവർ ഖുർആൻ കൊണ്ട് വെളിച്ചം തന്നവരാണ്. അതുകൊണ്ട് ഹബീബിനെ കുറിച്ചുള്ള ഈ ഒരു മഹബത്തിന്റെ ചർച്ചക്ക് അതിനേക്കാളും പ്രതിഫലാർഹമായി മറ്റൊരു ചർച്ച ഇനി വേറെയില്ല. അള്ളാഹു പറയാ, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ഭാര്യ മക്കള്, നിങ്ങളുടെ ഭർത്താവ്, പെണ്ണുങ്ങളെ, വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബം, ഇതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാ. അതേതെങ്കിലും ഹറാമുണ്ടോ? ഒക്കെ ഹലാലല്ലേ? വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ, ഹലാലായി നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങളുടെ സമ്പത്ത്, വമസാകിനു തർളൗന വതിജാറത്തുൻ തഖ്ശൗന വതിജാറത്തുൻ തഖ്ശൗന കസാദഹ, നിങ്ങൾ നഷ്ടം സംഭവിക്കുമോ എന്ന് പേടിക്കുന്ന നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ കച്ചവടം, വമസാകിനു തർളൗനഹ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വീട്, നിങ്ങൾ കൊതിക്കുന്ന സ്നേഹിക്കുന്ന നിങ്ങളുടെ ഭവനം. എന്തൊക്കെ പറഞ്ഞു? ഉമ്മ വാപ്പ, മക്കള്, ഭാര്യ ഭർത്താക്കന്മാർ, കുടുംബക്കാര്, സമ്പത്ത്, ബിസിനസ്, പിന്നെ പറഞ്ഞു നിങ്ങളുടെ കുടുംബ നിങ്ങളുടെ വീട്. ഇതെല്ലാം അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനേക്കാളും അവൻ്റെ ഹബീബിനേക്കാളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അദാബ് വരും. ഒരു ഒരു തെറ്റിനെ സംബന്ധിച്ചല്ല അള്ളാഹു പറയുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. എങ്ങനെ? നിങ്ങൾ തെറ്റ് ചെയ്താൽ അദാബ് വരും, അങ്ങനെയല്ല. നിങ്ങളുടെ മഹബ്ബത്ത് ഹബീബിനോടും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണേ ഞാൻ ഓർമ്മപ്പെടുത്തുന്നില്ല, ഹബീബായ സ്വല്ലല്ലാഹു പേര് കേൾക്കുമ്പോഴൊക്കെ ചൊല്ലിക്കോളൂ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അവിടത്തെക്കാളും അള്ളാഹുവിനേക്കാളും വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്കിഷ്ടം നിങ്ങളുടെ മക്കളാണ്, വീടാണ്, കുടുംബമാണ്, സമ്പത്താണ്, ഭവനങ്ങളാണ്, ബിസിനസ്സുകളാണെങ്കിൽ ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിൻ്റെ ഭയാനകമായ ശിക്ഷ നിങ്ങൾക്ക് വരുമെന്ന് നിങ്ങൾ ഭയപ്പെടണം. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. എന്നിട്ട് പറഞ്ഞു, സ്നേഹമില്ലാത്ത ആളുകൾ ഫിസ്കിൻ്റെ ആളുകളാണ്, മഹബ്ബത്തില്ലാത്തവർക്ക് ഫിസ്ഖാണ് എന്ന് ഈ ആയത്തിൽ അള്ളാഹു തആല പറയാ. സ്നേഹിക്കുന്ന ആളുകളാണ് മുഹിബ്ബീങ്ങൾ, മുഹിബ്ബീങ്ങളാണ് ഹിദായത്തിൻ്റെ ആളുകൾ. ഹുബ്ബ് ഖൽബിൽ പോയാൽ ഇസ്ലാം ഒരു ചടങ്ങ് മാത്രമായിട്ട് നിലനിൽക്കും. അവർക്ക് ഇസ്ലാമിൻ്റെ അടയാളങ്ങളൊക്കെ കാണാനുണ്ടാവും, പക്ഷെ ഖൽബിനുള്ളിൽ ഇസ്ലാമിൻ്റെയും ഈമാനിൻ്റെയും വെളിച്ചമുണ്ടാവില്ല. അതാണ് വ്യത്യാസം. അഹ്ലുസുന്നയുടെയും അല്ലാത്തവരുടെയും വ്യത്യാസം അതാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഈമാനിൻ്റെ വെളിച്ചവും ഈമാനിൻ്റെ തെളിച്ചവുമുണ്ട് മുഅ്മിനീങ്ങൾക്ക്, മുത്തഖീങ്ങൾക്ക്, മഹബ്ബത്തുള്ള ആളുകൾക്ക്. അല്ലാത്തവർക്കതില്ല. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അല്ലാമ ഇബ്നു റജബ് അൽ ഹംബലി തങ്ങൾ പറയാ, രണ്ട് തരത്തിൽ സ്നേഹമുണ്ട്, രണ്ട് തരം സ്നേഹം നിർബന്ധമാണ്. ഒന്ന് മഹബ്ബത്തു ഫർളിൻ, ഒന്ന് ഫർളായ സ്നേഹമാണ്, അത് നിർബന്ധമാണ്. എന്താണ് ഫർള്? ഇത്തിബാഉ ഹബീബിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഫറായിദി, നബി തങ്ങൾ പഠിപ്പിച്ച എല്ലാ ഫർളുകളും, വജ്തിനാബു നവാഹി, അവിടുന്ന് ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുകയും ചെയ്യുക, അവിടുന്ന് അനുവർത്തിക്കാൻ നിർബന്ധമാക്കിയത് നിർബന്ധമായും അനുവർത്തിച്ചേ പറ്റൂ. ഇങ്ങനെ ഒരു സ്നേഹമുണ്ട്. വതലബുൽ ഹിദായത്തി മിൻഹു, നബി തങ്ങളിൽ നിന്ന് ഹിദായത്തിനെ പ്രതീക്ഷിക്കുക, തങ്ങളെ പിൻപറ്റിയാലേ ഹിദായത്ത് കിട്ടുള്ളൂ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക, അങ്ങനെ ജീവിക്കുക. ഇത് ഫർളാണ്, ഒരു മുസ്ലിമിന് കോംപ്രമൈസ് ഇല്ല. പിന്നെ പറഞ്ഞു, ഓ മഹബ്ബത്തു ഫളുലിൻ, സ്നേഹത്തിൻ്റെ ഒരു മഹബ്ബത്തുണ്ട്, സ്നേഹത്തിൻ്റെ ഒരു മഹബ്ബത്ത്, ഔദാര്യത്തിൻ്റെ മഹബ്ബത്ത്. ആ ആ മഹബ്ബത്ത് ഫളുലിൻ, ശ്രേഷ്ഠത നൽകപ്പെടുന്ന മഹബ്ബത്താണ്. ആ മഹബ്ബത്ത് ഏതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായ അർത്ഥത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ പിൻപറ്റാൻ നമുക്ക് തോന്നുന്ന ഒരു സ്നേഹം. എങ്ങനെ? ഫീമൽ ബസിഹി, ഹബീബിൻ്റെ വസ്ത്രത്തിൽ, വമഅക്കലിഹി, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിന്നത്, വമശ്റബിഹി, അവിടുന്ന് കുടിച്ചത്, വമസ്കനിഹി, അവിടുന്ന് ഉറങ്ങിയത്, എല്ലാം പിൻപറ്റണം എന്ന് തോന്നുന്ന ഒരു മഹബ്ബത്തുണ്ട്. അതാണ് ഫർള് കഴിഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠമായ മഹബ്ബത്ത് ആ മഹബ്ബത്താണ്. ആ മഹബ്ബത്ത് കൊണ്ടേ തങ്ങളുടെ അടുത്തേക്ക് അടുക്കാൻ പറ്റുള്ളൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ ഖൽബ് കൊണ്ട് ഹബീബിലേക്ക് അടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഞ്ചു കാര്യങ്ങളെ കൊണ്ടാണ് മഹബ്ബത്ത്.